ഒറ്റ അഭിപ്രായമേ പറയുന്നുള്ളൂ. നമ്മൾ എന്ത് പറഞ്ഞാലും ദയവ് ഇത് വളച്ചൊടിക്കാതിരിക്കുക. എല്ലാവരുടെ കൂടെ ഉള്ളൊരു റിക്വസ്റ്റാണ്. എന്നെ എന്നെ എന്നല്ല, ഞാൻ എൻ്റെ എന്നെ സോറി എന്നെ എന്നെ പറ്റി പറഞ്ഞാൽ എന്ത് വേണമെങ്കിലും വിമർശിച്ചു, ഒരു പ്രശ്നമുള്ള കാര്യമല്ല. ആർക്കും എന്തും പറയാം. നമ്മൾ കാര്യം നമ്മൾ പബ്ലിക്കിനോടാണ് പറയുന്നത്. വിമർശിക്കുന്നതിൽ ഒരു വിഷമവും എനിക്കില്ല. പക്ഷേ ഇത് തുടക്കം മുതലേ ഞാൻ പറയാത്ത കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതാണ് നമുക്കൊരു പ്രശ്നം. ഞാൻ ഞാൻ എന്ത് പറഞ്ഞോ നേരെ വിരുദ്ധമായിട്ടാണ് പറയുന്നത്. അത് ദയവ് ചെയ്ത് ചെയ്യാതിരിക്കുക. ഏതെങ്കിലും രീതിയിൽ സമൂഹത്തോടൊരു കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാതിരിക്കുക. ഉള്ള കാര്യം പറഞ്ഞ് ചോദിച്ചോ, ഉള്ള കാര്യം പറഞ്ഞ് വിമർശിച്ചോ, കുറ്റപ്പെടുത്തിക്കോ, ഒരു കുഴപ്പമില്ല. ഇന്നലെ തന്നെ അത് പബ്ലിഷ് ചെയ്ത സി ഇതിനകത്തൊരു പ്രശ്നം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ വ്യക്തിപരമായിട്ട് നമ്മളൊരാളെ പറ്റി പറയുമ്പം എൻ്റെ എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിച്ചു എന്താ പേര് പറയാത്തതെന്ന്. നമ്മൾ പേര് ഒന്നാമത്തെ കാര്യം ഇര പെൺകുട്ടികളുടെ പേര് നമുക്ക് പറയാൻ പാടില്ല. രണ്ട്, ഒരാളുടെ പേര് പറഞ്ഞ ഒരാളെ ഹേർട്ട് ചെയ്യേണ്ട കാര്യമില്ല. അപ്പം പേര് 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 എന്ന് ആവർത്തിച്ച് പലരും ചോദിച്ചുകൊണ്ടിരിക്കുന്നു. അത് ശരിയുള്ള കാര്യമല്ല. ഒന്നാമത് ആ ഒരുപാട് പേര് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെന്നുള്ളത് എനിക്കറിയാം, ഇതിൻ്റെ പിന്നിലുള്ള എല്ലാ എല്ലാവർക്കും അറിയാം. അപ്പോൾ അത് നിങ്ങൾ പോയി അന്വേഷിച്ച് കണ്ടുപിടിച്ചു, കണ്ടുപിടിച്ചാൽ അന്വേഷിച്ചാൽ കിട്ടുമെന്ന് സിമ്പിളി കിട്ടും. നിങ്ങൾ അത് നിങ്ങളുടെ ജോലി അതല്ലേ. ഒരാൾ പറഞ്ഞു, മാധ്യമങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് അന്വേഷിച്ചാൽ കിട്ടും. ഒരുപാട് ആൾക്കാരുണ്ട്. ഇന്ന് രാവിലെയും എന്നെ പേഴ്സണലി വിളിച്ചിട്ട് അവിടെ നടക്കുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനൊരു ഒന്ന് രണ്ട് ഓൺലൈൻ മാധ്യമങ്ങളിൽ ഇൻ്റർവ്യൂ കൊടുത്ത സമയത്ത് എനിക്ക് വന്ന് ഞാൻ വേണമെങ്കിൽ നിങ്ങളെ ഒരു ശരി നിങ്ങളെന്തായാലും നിൽക്കുകയല്ലേ, എനിക്ക് അയച്ച മെസ്സേജ് അല്ല കേട്ടോ, വേറൊരാൾക്ക് ഞാനിപ്പോൾ കേൾപ്പിക്കുന്നത്. അതായത് ഈ പ്രശ്നമായിട്ട് ബന്ധപ്പെട്ട് നേരത്തെ ഞാൻ ഓൺലൈൻ മീഡിയയിൽ പറഞ്ഞൊരു സാധനമാണേ, വോയിസ് കേട്ടാൽ മതി.
ഞാനിത് പറയുന്നതെന്ന് വെച്ചാല് ആഹ് ഞാൻ എട്ട് വർഷം ഏഷ്യാനെറ്റിൽ വർക്ക് ചെയ്ത ആളാണ്. അതായത് ഇപ്പോഴൊന്നല്ല, കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ എട്ട് വർഷം ഞാൻ ഏഷ്യാനെറ്റിൽ ഉണ്ടായിരുന്ന ഒരാളാണ്. അപ്പോൾ നിങ്ങൾക്കൊന്നും ചിലപ്പോൾ ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായിട്ട് ഉണ്ടാവില്ല, പക്ഷെ ഉള്ളവരുണ്ട്. കഴിഞ്ഞ ബിഗ് ബോസിലല്ല, അതിന് മുന്നത്തെ രണ്ട് സീസണിന് മുന്നേ ഉള്ള എൻ്റെ ഒരു ഫ്രണ്ട്, ആ ഫ്രണ്ടിന്റെ അടുത്തുനിന്നും ഇതുപോലെ പേയ്മെന്റ്, പകുതി പേയ്മെന്റ് ഏഷ്യാനെറ്റ് വാങ്ങിയിരുന്നു. അയാള് ഏഷ്യാനെറ്റിൽ ഇപ്പോഴും സജീവമായതുകൊണ്ട് അയാളത് തുറന്നു പറയുന്നില്ല. പക്ഷെ വാങ്ങി എന്നുള്ളതും ഇവർ ചോദിച്ചതും ഒക്കെ നമുക്കറിയാം. ഓക്കെ, അപ്പോ ഞാനിത് ആളുകളെ അടച്ചാക്ഷേപിച്ച് പറയുന്നതല്ല, ആ പറയുന്നതിൽ സത്യമുണ്ട്.
ഇത് ഞാൻ ഒരെണ്ണം അയച്ചാണ്. ഇത് കണക്ക് മെയിലുകൾ വന്നിട്ടുണ്ട്. ഇത് ഇത് എന്നോട് പറഞ്ഞതല്ല കേട്ടോ, ബിഗ് ബോസിലെ മറ്റൊരു സ്ത്രീ കണ്ടൻ മത്സരാർത്ഥിയോട് വേറൊരാൾ പറഞ്ഞാണ്. അതായത് അഖിലിനെതിരെ നിങ്ങൾ സംസാരിക്കരുത്, ഇങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട് നിങ്ങൾക്കുണ്ട്, അവർക്കുണ്ടായി കാണത്തില്ലായിരിക്കാം, ഉണ്ടായിട്ടുള്ളവരുണ്ട്. അതേപോലെ മെയിൽ വന്ന് കിടപ്പുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ഇപ്പം ഇൻ്റർവ്യൂവിലേക്ക് കയറ്റി വിടാം എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും ഇവർ വിളിക്കുന്നത്. ഇങ്ങനെ തന്നെയാണ്. അതായത് ഇൻ്റർവ്യൂ വരെ ഞങ്ങൾ എത്തിച്ചേരാം കേട്ടോ, അതിനുശേഷം നടക്കുമില്ലേ നമുക്കറിയത്തില്ല. ഇൻ്റർവ്യൂ വരെ എത്തണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യണം. ഇന്ന് രാവിലെ എന്നെ വിളിച്ചു പറഞ്ഞ ഒരാൾ അതാണ് പറഞ്ഞത്, ഇൻ്റർവ്യൂവിലേക്ക് കയറ്റി വിടാൻ വേണ്ടിയിട്ട്. ഇത് പിന്നെ ആർട്ടിസ്റ്റുകളെ വരുന്നതും ഇപ്പം പക്ഷേ മറ്റേ എന്തെല്ലാം അവൻ്റെ പേര് എന്തുവാടാ, വിൽഫ്രഡ് ഡിസൂസ, അപ്സരയുടെ ഹസ്ബൻഡ്. അപ്പം അപ്സര ആർട്ടിസ്റ്റാണ്. ഏഹ് ആർട്ടിസ്റ്റുകൾക്ക്, സിനിമാ നടിമാർക്ക്, അതുപോലെ ലൈം ലൈറ്റിൽ നിൽക്കുന്ന സെലിബ്രിറ്റികളായിട്ടുള്ളവർക്ക് അവർക്ക് ചിലപ്പോൾ ഓഡിഷനൊന്നും ഉണ്ടാകത്തില്ല. അവരെ വിളിക്കുന്നത് ഇവരങ്ങോട്ട് ചിലപ്പം കൂടുതൽ പറയും, ഇവർ പോകണമെന്നില്ലല്ലോ. ഇപ്പം നമ്മുടെ എൻ്റെ സുഹൃത്താണ് ഇപ്പം നോബി, ഇപ്പം നമ്മുടെ പാഷാണം ഷാജി, സാജു നവോദയ, ഇവർക്കൊക്കെ വലിയ പൈസ കൊടുത്തിട്ട് അവരാവശ്യപ്പെട്ട് വിളിക്കുന്നതാണ്. അവർക്ക് ഓഡിഷൻ്റെ ഒന്നും ആവശ്യമില്ല. കാര്യം അവരുടെ ഫേസ് ചാനലിന് ആവശ്യമാണ്. അതുപോലെ ആയിരിക്കത്തില്ല ചിലപ്പം ഒരു പുതിയ ഒരാളെ വിളിക്കുന്നത്. ഈവൻ ഇപ്പോൾ എന്നെ ഞാൻ എന്നെ പോലെ ഒരാളെ വരെ വിളിക്കുമ്പോൾ നമ്മളത്ര ഫേസ് ഒരു ഫെമിലിയർ ഫേസ് അല്ല, ഒരു ആർട്ടിസ്റ്റ് അല്ല. നമ്മൾ ചിലപ്പോൾ ഓഡിഷൻ അറ്റൻഡ് ചെയ്യേണ്ടി വരും, ഓഡിഷനിൽ പെർഫോം ചെയ്യേണ്ടി വരും. അവിടാണ് ഞാൻ പറഞ്ഞത് പുതിയ തലമുറയ്ക്ക് അല്ലാതെ ഇതിനകത്ത് കയറിപ്പോയ ആർട്ടിസ്റ്റുകളായിട്ടുള്ളവർക്ക് ലൈം ലൈറ്റിൽ നിൽക്കുന്നവർക്ക് എന്താ പ്രശ്നം? ഇവരിതിനകത്ത് വറീഡാവേണ്ട കാര്യം എന്തോ? അപ്പോൾ ശരണ്യാണെന്ന് പറഞ്ഞിട്ടില്ല, ഞാൻ അവരെ ഓഡിഷൻ, അവർ സീരിയലിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരെ കേരളത്തിലുള്ള ജനതയ്ക്ക് അറിയാം. ശരണ്യ ആയിക്കോട്ടെ, അപ്സര ആയിക്കോട്ടെ, ശ്രുതിലക്ഷ്മി ആയിക്കോട്ടെ, മനീഷ ചേച്ചി, ഇങ്ങനെയൊക്കെ വരെ ഒരുപാട് നമ്മുടെ ഈ പറഞ്ഞ ടി വിയിലൂടെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ള ഒരുപാട് ആൾക്കാർക്കൊന്നും ഓഡിഷൻ പോലും ഇല്ലാതാണ് എടുക്കുന്നത്. പിന്നെ അപ്പോൾ ഇവരാരും വറീഡാവത്തില്ല. ഇത് വറീഡായി വെറുതെ അനാവശ്യമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരുന്നത് ജീവിതത്തിൽ ഏതെങ്കിലുമൊക്കെ രീതിയിൽ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ബിഗ് ബോസിലോ സിനിമയിലോ സീരിയലിലോ ഒക്കെ കയറാൻ ആഗ്രഹിക്കുന്ന ഒരു പുതിയ തലമുറയിൽപ്പെട്ട പുതിയ കുട്ടികളാണ്. ഇവരാണ് ഈ ചൂഷണം നേരിടേണ്ടി വരുന്നത്. സ്ത്രീകൾക്ക് വേണ്ടി സംസാരിച്ച എന്നെ അനാവശ്യമായിട്ട് സ്ത്രീവിരുദ്ധനാക്കി മാറ്റാൻ ശ്രമിക്കുക.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.